എല്ലാവർക്കും നമസ്കാരം. Kassi Bhai വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിതാ എൻ്റെ കയ്യിൽ ബാഗുണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്. അപ്പോൾ ഞാനല്ല സ്കൂളിൽ പോകുന്നേ, ചിപ്പുവിനെ സ്കൂളിൽ കൊണ്ടാക്കുക കേട്ടോ. ചിപ്പു ഹായ് പറ, ഹായ് പറടി, ഹായ് പറ. ചിപ്പുവിന് ചിരി വരുന്നു. അപ്പോൾ ഞാനും ചിപ്പും കൂടി പോവുകയാണ്. ചിപ്പു ഇവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സ്കൂളിൽ തന്നെയാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ ചിപ്പു സ്കൂളിൽ വരുന്ന ആ അരിഫിൽ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇപ്പോൾ 10 മണി ആറായി. അപ്പോൾ ഇന്ന് ഞാനാണ് ഓളെ കൂട്ടാൻ പോകുന്നത്. ഇന്നലെ ഓളെ കൊണ്ടാക്കാനും ഞാൻ തന്നെയാട്ടോ പോയത്. അപ്പോൾ ഞങ്ങൾ പോകുന്നിടത്ത് കുറച്ച് കാനനപ്പാതയൊക്കെയാണ് കേസ് കണ്ടോ. ഇങ്ങനെ കാട് പോലത്തെ സ്ഥലമാട്ടോ. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ പേടിയാവും എനിക്ക് തന്നെ പേടിയാവും. അപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ പോകുന്ന അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ മഴക്കാലമാകുമ്പോഴൊരു ബുദ്ധിമുട്ടാട്ടോ ഈ കാട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞങ്ങൾ പോകുന്ന വഴിയൊക്കെ. ഇതിലൂടെയാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. സംഭവം ഇത് വലിയൊരു വണ്ടിയൊക്കെ വരാൻ വേണ്ടി വെട്ടിയ വഴിയായിരുന്നു. പിന്നെ കാട് കയറി എല്ലാം കൂടി നശിച്ചു പോയി. പിന്നെ വെള്ളം വന്ന് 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 കുത്തി ഒലിച്ച് വെള്ളം വന്നിട്ട് ഈ ഒരു അവസ്ഥ കേട്ടോ. ഇതിങ്ങനെ മേലോട്ടൊരു കുന്ന് പോലെയാണ്. ഇവിടെ ബംഗ്ലക്കുന്ന് എന്നൊക്കെ പറയുന്ന സ്ഥലം കേട്ടോ, പേരാവൂർ ഭാഗമാണ്. അതായത് നമ്മുടെ ഭാര്യ വീടിൻ്റെ ഭാഗത്ത്. അപ്പോൾ അവിടെയാണ്. അപ്പോൾ അങ്ങനെയാണ് ചിപ്പും കൂടി പോട്ടെ.
അപ്പൊ ചിപ്പുവിന് ഇന്ന് യൂണിഫോം ഇല്ലാത്ത ദിവസമല്ലേ ഇപ്പോ?
ഇന്നെന്താ ദിവസം പറ, ഇത് പറ, പറയേ. ഇന്നെന്താ ദിവസം? ഇന്ന് കളറാ? ആ, ഇന്ന് അവൾക്ക് കളറാണ്. അതുകൊണ്ട് മഫ്തെല്ലാം കുത്തി, മഫ്ത എന്നും വേണം. പിന്നെ അവിടെ ഇതാണ് അവിടെ സ്കൂളിൻ്റെ ബാഡ്ജൊക്കെ ഉണ്ടോ. അപ്പോൾ ഒന്ന് കളർ ഇടുന്ന ദിവസം ബുധനാഴ്ച ആയതുകൊണ്ട്. പിന്നെ ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ചില ദിവസം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡേ എന്ന് പറയുമ്പം കറുപ്പും വെള്ള ഉടുപ്പിടണം, റെഡ് ഡേ എന്ന് പറയുമ്പം റെഡ് ഉടുപ്പിടണം, വൈറ്റ് ഡേ എന്ന് പറയുമ്പോൾ വൈറ്റ് ഉടുപ്പിടണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എന്തെല്ലോ സാധനങ്ങൾ, എന്താ പറയുക, ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ LKG കഴിഞ്ഞു, കൊല്ലം UKG ആട്ടോ അവള്. അപ്പോൾ ഇവർ പഠിക്കുന്ന സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആദ്യം ഇവർ പഠിച്ചു വരുന്നത് ഇവിടെ ഒരു ഒറ്റ റൂമിലായിരുന്നു. അപ്പോൾ ഈ കൊല്ലം LKG കൂടി വന്നപ്പോഴത്തേക്കും നമ്മുടെ പിള്ളേർ ആദ്യം പഠിച്ചുകൊണ്ടിരുന്ന ബാബുജി ഇംഗ്ലീഷ് മീഡിയം സ്കൂള് പൂട്ടിപ്പോയി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ ആൾക്കാർ ആ സ്കൂൾ എടുക്കും. ഇപ്പോൾ ചിപ്പുമൊക്കെ അവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ ആ ബിൽഡിങ്ങൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഈ നടന്നു പോകുമ്പോൾ അങ്ങേയറ്റത്ത് കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ, അതാണ് അലിഫ് എന്ന് പറയുന്ന ബിൽഡിങ്. അവിടെയാണ് ദർസൊക്കെയാണ്. അപ്പോൾ അവിടെ കുട്ടികൾ നിന്ന് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളാണ് ഈ LKG UKG ഉള്ള ഇങ്ങനത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ആ ദർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സാധാരണ കുട്ടികൾ പഠിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ കാണുന്നുണ്ട് നമ്മൾ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്നത്, സ്റ്റെപ്പല്ല, ഒരു കാൽനട യാത്ര. ഇതാണ് ഇപ്പോൾ ചിപ്പ് പഠിക്കുന്ന സ്ഥലം. ഇതാണ് ബാബുജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളായിരുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഈ വർഷം തൊട്ട് അത് നിർത്തിയിട്ടോ. 2007 മൂന്നാം മാസത്താണ് ഇത് എന്താ പറയുക, ഇംഗ്ലീഷ് മീഡിയം നിന്നതും ഇപ്പം കുട്ടികളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ അതങ്ങ് പൂട്ടി പോകുമായിരുന്നു. നമ്മുടെ രണ്ട് മക്കളും പഠിച്ചത് ഷിഫാനും ഷിഫമോനും. ഷിഫ്മോന് മൂന്നാം ക്ലാസ് വരെ, ഷിഫാന അഞ്ചാം ക്ലാസ് വരെയാണ്. അപ്പം അഞ്ചാം ക്ലാസ്സോടുകൂടി ഷിഫാനൻ്റെ അവിടുത്തെ പഠിത്തം കഴിഞ്ഞു. അങ്ങനെ പിന്നീട് അങ്ങനെ കുട്ടികളൊന്നും ഇല്ലാതെയായിട്ട് അങ്ങനെ സ്കൂൾ അവിടുന്ന് നിന്ന് പോവുകയായിരുന്നു കേട്ടോ. ടീച്ചർമാർ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ മക്കളെ സംബന്ധിച്ചാണെങ്കിൽ പ്രാഥമിക വിദ്യാഭ്യാസം അവിടുന്ന് തന്നെ ആയതുകൊണ്ട് നന്നായിട്ട് അത്യാവശ്യം ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനൊക്കെ കുട്ടികൾ പഠിച്ചു. കാരണം ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തന്നെയായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ കുട്ടികൾ മണത്തന്നെയാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുട്ടികൾക്ക് ശിഫാന അഞ്ചാം ക്ലാസ് തൊട്ടതിന് ശേഷം വീണ്ടും ഇംഗ്ലീഷ് മീഡിയത്തിൽ വിടുമ്പോൾ അവൾക്ക് ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനും പഠിക്കാനൊക്കെ അവൾക്ക് എളുപ്പമായി. നന്നായിട്ട് ടീച്ചർമാർ ശ്രദ്ധയോടുകൂടെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. എന്നെ സംബന്ധിച്ച് നമ്മൾ ചെറിയ ഫീ, വലിയ ഫീസൊന്നുമല്ല, നമ്മളെ പോലെ സാധാരണക്കാർക്ക് കൊടുക്കാൻ പറ്റിയൊരു ഫീസും കാര്യങ്ങളും തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അത് പൂട്ടിപ്പോയാലും എനിക്ക് എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഒരു ഇച്ചിരി വിഷമമുള്ള കാര്യമായിരുന്നു. കുട്ടികളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലും പിന്നെ അത് പ്രൊമോട്ട് ചെയ്യാൻ, അതായത് മറ്റുള്ള മാഷന്മാരൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് എനിക്ക് തോന്നുന്നത് അതങ്ങനെ നിന്ന് പോയത്. അങ്ങനെ അത്രയും കഴിഞ്ഞതാ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു വരുന്ന വഴിയാട്ടോ. അപ്പം നമ്മുടെ പശുക്കളെല്ലാം അവിടെ കെട്ടിയിട്ടുണ്ട്. എന്നെ നോക്കിക്കണ്ട് വല്ലതും തിന്നടാന്ന് പറയുമ്പോൾ വേന്ന് വീണ്ടും ചപ്പും പുല്ലെല്ലാം കടിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ ബേക്ക് ഭാഗമാണ്. അപ്പോൾ ഉമ്മ ഇവരെ ഒന്ന് രണ്ട് ആൾക്കാരെ ഇങ്ങോട്ട് പറമ്പിലോട്ട് ഇറക്കി കെട്ടി. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബേക്ക് ഭാഗം എന്ന് പറയുന്ന സ്ഥലം. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലം. ഇന്നിപ്പോൾ നല്ല കാലാവസ്ഥയൊക്കെ ആയിട്ട് കാണാനും നല്ല രസമാണ്. ഇതിപ്പോൾ ഞങ്ങൾ വേനൽക്കാലത്ത് ഇതിൻ്റെ പൊക്കത്ത് പോയിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാനും മക്കളും പോയിട്ട്. ഞങ്ങൾ ആടിനെ തീറ്റാനും പശുവിനെ തീറ്റാനും പശുവിന് പുല്ല് പറിക്കാനൊക്കെ ഈ കുന്നിൻ്റെ പൊക്കത്ത് പോകാറുണ്ട്. അതുപോലെ തന്നെ അവിടെ എന്താ പറയുക, ആ കാണുന്ന കണ്ടോ നമ്മൾ ടവറും ഉണ്ട്. അതുകൊണ്ട് എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനൊക്കെ നല്ല സുഖാട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു പറമ്പും സ്ഥലങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ഉമ്മാക്കൊക്കെ ആണെങ്കിലും ആടിനെ പശുവിനൊക്കെ വളർത്താനും ഈസി എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് ഇറക്കി കെട്ടാനൊക്കെ അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇത് ഇവിടുത്തെ ഉമ്മാടെ പശുക്കളൊക്കെയാണ് കാര്യങ്ങളൊക്കെ. ഇതിനെല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഇവിടുത്തെ ഉമ്മയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അളിയൻ ചെറുക്കനും സഹായിക്കും, ഷമീറും സഹായിക്കും. പിന്നെ എന്താ പറയുക, ഞാൻ ഇന്നാൾ പറഞ്ഞ അവിടെ കോഴി, പൂച്ച, ആട്, പട്ടി മാത്രം ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാ മൃഗങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം കൂടി ചേർത്ത് കൊണ്ടുപോകുന്നൊരു വീടും കൂടിയാണ് നമ്മുടെ ഭാര്യ വീടെന്ന് പറഞ്ഞത്. അപ്പോൾ ഉമ്മ ദൂരേന്ന് പോയിട്ട് കാടിവെള്ളം കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരും. പേരാവൂർ ടൗണിൻ്റെ അവിടം വരെ പോയിട്ട് കാടിവെള്ളമൊക്കെ എടുത്തിട്ട് വരും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞുവാവയും കൂടി ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ഒരു പശു പ്രസവിച്ച ഒരാഴ്ച മുമ്പ് ഒരു ആൾ പ്രസവിച്ചിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാവരും കളറും ഒരൊറ്റ കളറാണ്, കറുപ്പ്. പിന്നെ അവിടെ ഇവിടെ കുറച്ച് വെള്ളം കാണാം, അത്രേ ഉള്ളൂ കേട്ടോ. കുഞ്ഞുവാവ കിടക്കുന്നുണ്ടോ ഇവിടെ ഇരിക്കുകയാണ്. എന്നെ കണ്ട പേടിച്ച് അകത്തോട്ട് പോയിട്ട് അവിടെ ഇരിക്കുകയാണ്. പിന്നെ ഇവിടെ വേറെ മൂന്നാല് ആൾക്കാർ നല്ല സ്നേഹത്തോടെ തലയൊക്കെ ചായച്ച് മൂന്ന് പേര് ഇവിടെയും കിടപ്പുണ്ട്.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ പശുക്കളെ വിശേഷം എന്ന് പറഞ്ഞാല്. പിന്നെ ഉള്ളത് ഒരു ആട്ടുമാമയാണ്. രണ്ടാട് ഉണ്ടായിരുന്നു. അതൊരു വെള്ള മോനുണ്ടായിരുന്നു ഒരാൾ. അവനിപ്പോ നമ്മൾ അടുത്ത് വിറ്റു കേട്ടോ. ആ കടന്ന് ചുമ്മാ കടന്ന് കാറിക്കൊണ്ടിരുന്നിട്ട് വലിയ ആയിട്ട് 3 മാസമായിട്ടുള്ളൂ. എന്നിട്ട് അവനെ അങ്ങോട്ട് വിൽക്കുക ചെയ്തേ. ഇനിയിപ്പോ ഈ അമ്മച്ചി മാത്രമേ ഉള്ളൂ ഇപ്പൊ ഈ കൂട്ടിൽ കേട്ടോ. ഉമ്മ ഇനി ഒരു ആടിനെ കൂടി മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരാളെ വളർത്തുന്നല്ലേ. പിന്നെ നമ്മുടെ കോഴിക്കൂട്ടിൽ നമ്മുടെ ഒരു തള്ളക്കോഴിയും കുറച്ച് മക്കളും ഉണ്ട്. അതും ഇവിടുത്തെ മക്കളുമാണ് എല്ലാം കറുത്ത മക്കളാട്ടോ. കോഴിക്കുട്ടികളെല്ലാവരും കറുത്തതാണ്. അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറയാനാണെങ്കിൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ ഒരു രസമാണ്. അപ്പൊ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ ശേഷമാണ് പെണ്ണുമ്പിള്ളയ്ക്ക് നല്ല പല്ലുവേനയായിട്ട് ഞങ്ങളിന്ന് കേളകം വരെ ഒന്ന് പോയത്. കേളകത്തെ ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ പോയത്. അപ്പം ഞങ്ങളിവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ സർജനെ കാണിക്കണം, പല്ല് പറിക്കണ ഒരുപാട് കാശൊക്കെ ആവും, 4000 രൂപയൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ പറഞ്ഞപ്പോഴാണ് അളിയൻ ചെറുക്കൻ വേണ്ട, അളിയനൊന്നും നോക്കണ്ട, നേരെ കേളകത്തോട്ട് വിട്ടോന്ന്. അങ്ങനെ കേളകം ടൗണിൽ വന്ന കേട്ടോ. നമ്മുടെ മലയോര മേഖലയിലെ സ്ഥിരാകേന്ദ്രം തന്നെയാണ് കേളകം. അങ്ങനെ പുള്ളിക്കാരിക്ക് പല്ല് എടുക്കാനുള്ള ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട് അങ്ങനെ അന്തം വിട്ട കുന്തം പോലെ ഇരിക്കുകയാണ്. പല്ലൊക്കെ പറിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. ചെറിയ പൈസയ്ക്ക് നമ്മുടെ പല്ല് പറിക്കൽ പറയാലോ, വെറും 500 റുപ്യക്ക് 4000 രൂപ പറഞ്ഞ കാര്യം 500 രൂപ കൊണ്ട് കാര്യം നടത്തി ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയാനാണെങ്കിൽ. അപ്പൊ
വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാരെ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ പുതിയ വീഡിയോ വിശേഷമായിട്ട് വീണ്ടും വരാം. എല്ലാവരോടും ടാറ്റാ.